നമസ്കാരം, ഞാൻ നാരായണൻ. EVN village life and Cooking ഏവർക്കും സ്വാഗതം. അതായത് ഇന്ന് എൻ്റെ ചേച്ചി പുതിയ നിർമ്മിച്ച വീടിൻ്റെ കയറിക്കൂടൽ ചടങ്ങാണ്. അതായത് നമ്മുടെ ഇങ്ങോട്ട് പറഞ്ഞാൽ കുടിയൽ എന്ന് പറയും. ആ കുടിയലിൻ്റെ വിശേഷങ്ങളും മറ്റുമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് നോക്കാം. ഓക്കെ, ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. കുറച്ച് കാരപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കാരപ്പമാണ്. അതുപോലെ തന്നെ കുറച്ച് ബന്ധുക്കളോട് മാത്രമേ ഈ കുടിയിൽ പറഞ്ഞിട്ടുള്ളൂ. ഏതായാലും നമുക്ക് പോയി നോക്കാം. കൂടെ അമ്മയുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ നിർമ്മിച്ച ചേച്ചിയുടെ വീട്.
ആളുണ്ട് അങ്ങോട്ട് പോയിട്ട് ബാക്കിയിട്ടാണ്. ഞാനിവിടെ ഏകനായിട്ട് ഇരിക്കും.
ഇതാണ് അളിയ മുസൂർ.
തടികളാവില്ല.
ഇവിടെ എല്ലാവരും എത്തണത്രേ. ഇത് ഗണപതി ഹോമം കഴിഞ്ഞ സ്ഥലമാണ്. വീട്ടിലെ എന്ത് നല്ല കാര്യം നടക്കുമ്പോഴും ആദ്യം ഗണപതിക്ക് വെക്കും. ഗണപതിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ആദ്യം ഗണപതി ഹോമം നടത്തും. ഗണപതി ഹോമം രാവിലെ 4 മണിക്ക് കഴിഞ്ഞു. എനിക്കെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഗണപതി ഹോമം കഴിച്ച പ്രസാദം കിട്ടിയിട്ടുണ്ട്. പ്രസാദം ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. അതിനടുത്ത് അപ്പോൾ മരുമോൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഷിജു ഉണ്ട്, ഓട്ടം കൊണ്ട് വന്നിട്ടുണ്ട്.
എന്നിട്ട് ഞാനാണെന്ന് അമ്മക്ക് നാരായണ ചേച്ചിയും വരുന്നുണ്ട്.
രുക്കമ്മ വരുന്നുണ്ട്.
എന്നിട്ട് ഞാൻ പറഞ്ഞു, നന്നായി ഗൗരീശോട് ഞാനിങ്ങോട്ട് നടന്നു വന്നേ.
പരിപാടി.
ഞങ്ങൾക്കാണൊക്കെ ആക്കണ്ട. ചൂടുവെള്ളം തന്നെ, ചൂടുവെള്ളം ഇല്ലല്ലോ.
ചായയെല്ലാം കൊണ്ടുവച്ചിന്, കുടിക്കാൻ ആൾക്കാരില്ല. എല്ലാം കുടിച്ചിട്ട് ചായ കുടിച്ചിട്ട് വന്നു.
വരില്ലേ?
നമ്മുടെ ചേച്ചി. അപ്പോൾ നെയ്ച്ചോറ് ഇറച്ചി ഇന്ന് ഇവിടെ ആക്കുന്ന സംഭവം.
നെയ്ച്ചോറ് ഇറച്ചി.
നെയ്ച്ചോറ് ഇറച്ചി. അപ്പോൾ ഇറച്ചി ഇപ്പം കഷ്ണം കഴിച്ച് മുറിച്ചിടുന്നുണ്ട്.
ഇറച്ചി വൃത്തിയാക്കും. ഇനി ഈ എല്ലായിടക്കും ബിരിയാണിയല്ലേ ഇപ്പം, ബിരിയാണി വേണ്ട, നെയ്ച്ചോറ് മതി.
പാചകക്കാരൊന്നുമില്ല ഇവിടെ വന്ന നമ്മൾ ബന്ധുക്കളും നമ്മളെ ആൾക്കാരും തന്നെ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വെള്ളരിക്ക തോലിൽ ഇവിടെ കളയുന്നുണ്ട്. വാസന വെച്ച് വെള്ളരിക്ക തോല് കളയുന്നുണ്ട്. പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ പണി ഒരാളിങ്ങനെ എടുക്കുന്നതാണ്. സൂപ്പർ പുളിശ്ശേരി ആവും.
അതന്നെ, നമ്മളാ വർക്ക് ഏരിയയില്.
വരുന്നുണ്ട്, ഗിഫ്റ്റുമുണ്ട്. എൻ്റെ മകൻ നവല് ഇല തുടക്കുന്നത് കണ്ട ഭയങ്കര തുടയാണ്. കീറിലാമല്ലേ, തുടച്ച് തുടച്ച് കീറില്ലേ, തുടക്കാൻ അറിയാവൻ. ഇവിടെ കുറച്ചാൾ ഉള്ളിയിലെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ലുക്കമ്മ ഇത്.
അപ്പോൾ പാല് കാച്ചുന്ന മുമ്പായി അടുപ്പ് കത്തിക്കുകയാണ്. കാച്ചാനുള്ള പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വീട് കയറിക്കൂടലിനുള്ള പ്രധാന ചടങ്ങാണ് പാല് കാച്ചൽ.
ഇല്ല, നോക്കണേ ഞാൻ അരി.
അമ്മയാണ് ഇപ്പം പാല് കാച്ചിക്കൊണ്ടിരിക്കുന്നത്. ഈ പാല് കാച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും. നമ്മുടെ സ്നേഹത്തിൻ്റെ ഒരു സമ്മാനമായി എല്ലാവർക്കും കുറേശ്ശെ പാല് കാച്ചിട്ട് കൊടുക്കും. ഇവിടെ കുറച്ചാൾക്കാർ ഉള്ളിയും അതുപോലെ തന്നെ ഇതിനെ തോല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അമ്മ ഇത് അച്ഛന്റെ അടുത്തല്ലേ?
ഇവിടെ കാണാം. അതാ ഇതാണ് നമ്മൾ ഭാര്യ.
അമ്മ വന്നിട്ടന്നെ.
നമുക്ക് നോയിക്കൂടെ അങ്ങോട്ട് കേൾക്കുമ്പോ
അപ്പോൾ ചിക്കൻ കറിക്കുള്ള
പാചകം നമുക്കറിയാലോ എങ്ങനെ
പാത്രം ചൂടായി അതിൽ ഉള്ളി ഇട്ടിട്ടുണ്ട്.
നിന്റെ ഫോൺ കൊടുത്തു.
ഇതാ.
മാമ ഉള്ളി ഇടണ അതില് ലേശം കൂടെ.
അമ്മ നോക്കി നോക്കിട്ടോ.
ലേശം ഇടണ.
തക്കാളി കൊടുത്തു.
തക്കാളി മുറിക്കുന്നുണ്ട്, കൊണ്ടുവന്നുണ്ട്. എന്നാ കിട്ടിയേ?
രമ്യ തിന്ന്.
അല്ല, കരിഞ്ഞു കൊടുത്തിട്ട് വേണ്ട.
ഇടാ അല്ലേ അതില്?
ഉള്ളി, പച്ചമുളകും തക്കാളിയും പച്ചമുളകും.
അത് കൈ കൊണ്ട് ഇട്ടു, കൈ കൊണ്ട്
കൈ പോകുന്നുണ്ടോ?
ആ, ഫ്രിഡ്ജിലുണ്ട്.
അച്ഛക്കാരിന്നാ.
ആ.
കുറച്ച് തക്കാളി ഇടുന്നുണ്ട്.
ഇഞ്ചി കണ്ടമാനമുണ്ട്, വീടുന്നിടത്ത് കേട്ടോ.
അതൊന്ന്
ലേശം ഇതിലിടാ അല്ലേ?
ഇഞ്ചി എത്ര പോന്ന് ഇട്ടല്ലേ?
നേരെ തിരിച്ചിട്ടേ.
അവര് പേസ്റ്റ് ആക്കാൻ പറയണ്ട അതിന്.
പച്ചമുളക് കീറിയത്, പച്ചമുളക് കീറിയത്
അതെ, അപ്പൊ അതിനാ എന്നാ അത് വെളുത്തുള്ളി എടുത്തിട്ട്
കുറച്ച് ഇതിലിടാന്നാ.
ആ, കുറച്ച് ഇഞ്ചിനെല്ലാം.
കുറച്ച് മതിയാ?
കുറച്ചിട്ടാ മതി. വെലിങ്ങനെ.
കുറച്ച് ഇഞ്ചി.
എന്താ നമ്മൾ
ഇത് പിന്നെ ഇറച്ചി.
ആ മതി.
ബിരിയാണി അപ്പുറം, നെയ്ച്ചോറപ്പുറം.
ഒരു അതൊന്നും ഇടണ്ട, അതിൽ പേസ്റ്റ് ആക്കേണ്ടി വരും.
അതിൽ പേസ്റ്റ് ആക്കണേ അല്ലേ?
ബാക്കി പേസ്റ്റാക്കിയതാ.
ഇത് ഇഞ്ചി മൊത്തം പേസ്റ്റ് ആക്കണേ.
ഇളക്കാം.
ഇഞ്ചി കൂടുവാ, ലേശം കൂടുതലല്ലേ അത്?
കൂടുതലാ. ഇതിലിടണ ലേശം കൂടെ.
അല്ല അല്ല, മൊത്തത്തിൽ വേണോ?
വേണ്ടെന്ന് എടുത്തോ.
അതെ.
അയ്യാ,
ആ, പിടി.
ഓട്ടെ.
നമ്മ ചിക്കൻ, നമ്മളെ ചിക്കൻ കഷ്ണം, മസാല,
വെള്ളം വെള്ളം. ആ, മസാല അല്ലേ?
ചിക്കൻ കഷ്ണം ഇളക്കണ്ടതാ.
സ്റ്റോപ്പില്ല അല്ലേ?
കുറച്ച് മസാലപ്പൊടി, മസാലപ്പൊടി.
പറങ്കിട്ടില്ലേ?
ആ
ഓ, അതന്നെ സ്റ്റോപ്പില്ലാത്തത്.
മുളക് എടുക്കട്ടെ.
കട്ടാക്കട. പറങ്കിപ്പൊടി ഇടണം, പറങ്കിപ്പൊടി.
പറങ്കിപ്പൊടി ഇട്, പറങ്കിപ്പൊടി ഇടുന്നുണ്ട്.
കുരുമുളക് ഇടാലോ.
കുരുമുളക് ഇടണം.
ആ, ഞാൻ എടുത്തിട്ട് വരാം.
അതാണ് മറിച്ചിട്ട് മസാല എല്ലാം ഒരുപോലെ കേട്ടോ അങ്ങനെ. ആ,
അതാ ഓളാ പുളിച്ചില്ല.
കുരുമുളക്, കുരുമുളക്.
ഇട്ടാ മതിയാ? ഈ മൂടിയിലിടും.
ആ, ഒരു മൂടി ഇട്.
കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി.
ഇടപെട്ട് വേണം, ഇട്ട് കൊടുക്കണ്ടേ? പിന്നെ
ഒരുപോലെ.
പോറാത്തേക്ക്
അയ്യോ.
ഇല്ല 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 ഇല്ല.
പാലുകാച്ചെല്ലാം കഴിഞ്ഞ.
ചോറുണ്ടാക്കാനുള്ള ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ.
കണ്ണു നല്ല നല്ല വെള്ളം വീഴുന്നു.
ഏ
കണ്ണു നല്ല നല്ല വെള്ളം വീഴുന്നുണ്ട്.
അതന്നെ പുകയാണ്.
പുകയായി നല്ല ചൂടുണ്ട്.
പുകയാന്ന് പുക.
പുതിയ മെമ്പർ, നമ്മൾ പുതിയ മെമ്പറായത് മെമ്പർ എത്തിയിട്ടുണ്ട് ഇവിടെ.
യൂട്യൂബിലിടാൻ പാടില്ലേ? യൂട്യൂബിലിടാൻ പാടില്ല.
താക്കുന്നില്ല തലയിൽ.
പഴം കഴിച്ച് പെട്ടിയപ്പോ കഴിച്ചു.
യൂട്യൂബിലെതാ വീഡിയോ അടിക്കുന്ന, യൂട്യൂബിലെതാ വീഡിയോ അടിക്കുന്ന.
ചായ കുടിച്ചു.
സന്തോഷ് മാസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓട്ടയിലിട്ട്
അപ്പൊ അരിയിട്ടക്ക
അങ്ങോട്ട് ആ ഓട്ടയിലാക്കല്ല.
വേറെല്ലാം മോനെ.
ഇത് ഇങ്ങോട്ട് ഇതുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു ചെറുനാരങ്ങ വീഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി പഞ്ചസാരയും ഇട്ടിട്ടുണ്ട്.
ആ ചട്ടു കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കണായിരുന്നു, ഇല്ലെങ്കിൽ അവിടെ കട്ടയാവൂലേ?
ഇതെന്താ ചട്ടൊന്നും എടുത്തിട്ട് ആരോ പോയാ?
ഓതാ ചട്ടുന്നേ അങ്ങോട്ട് അത് വെച്ച് അതും കൊണ്ടുപോയി. അത് കേബേജ് വറക്കാനാ ഭഗവാനെ, അത് കേബേജ് വറക്കാൻ എടുത്തിട്ട് പോയി.
കാണുന്നില്ല.
കുറച്ച് ഇഞ്ചി പേസ്റ്റ്, അതുപോലെ തന്നെ വെളുത്തുള്ളി പേസ്റ്റ് കൊടുക്കുന്നുണ്ട്.
തേങ്ങ കൂട്ടിയാ? ഇല്ല, അതെല്ലാം കൂട്ടി ഇളക്കിയാലേ.
അതോ സാരമില്ല.
എന്നിട്ട് ഇളക്കി കൊടുക്കുക.
ചിക്കൻ കറിയാണ്.
അല്ലേ?
ചേച്ചി ഒന്ന് ഇളക്കിയ ഒന്നും കൂടെ
മതി.
മതി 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 മതി
തരിയും കൂടെ വേണം.
ഇത് ചിക്കൻ മസാല
മതി. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
മമ്മി അത് കഴുകിക്കൊണ്ട് തരാം.
ഇതിന് വിളമ്പി എല്ലാവർക്കും വിളമ്പി കൊടുത്ത് കഴിക്കുക വേണം.
ഈ പ്ലേറ്റാ.
വേഗം എന്തുണ്ട് ഭക്ഷണം? അടിപൊളിയല്ലേ?
സൂപ്പർ.
സൂപ്പർ. ആ സൂപ്പർ അല്ലേ? Super super.
Super എന്ന് പറയല്ലോ. ആ പിടിക്കും.
ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്ന വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിൽ എത്തിക്കാൻ മറക്കാതിരിക്കുക. Okay, thank you.